നമസ്കാരം. ഉന്മൂലനം ചെയ്യാനുള്ള ഇസ്രായേലി നേതാക്കളുടെ പട്ടിക ഇറാൻ തയ്യാറാക്കിയെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് കൃത്യമായി പറയുകയാണെങ്കിൽ പലർക്കും ഇപ്പോൾ പല കാര്യങ്ങളും നിശ്ചയമല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. ഉന്മൂലനം ചെയ്യേണ്ട ഇസ്രായേൽ നേതാക്കൾ ആരാണ് എന്നതും ഇവരെയൊക്കെ തന്നെ ബന്ധപ്പെടുത്തുന്ന ചില കാര്യങ്ങളുമൊക്കെ രേഖപ്പെടുത്തിയ ഒരു ചിത്രം അതാണ് പുറത്തു വന്നത്. ഇത് ഇറാൻ തയ്യാറാക്കിയതെന്നാണ് ആദ്യം പുറത്തു വന്നത്. അത് netanyahu ഉണ്ട്, ഇസ്രായേലിൽ പല പ്രധാന ആൾക്കാരും അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 5ഓ 6ഓ പേര് തന്നെ അടങ്ങുന്ന ഒരു വലിയൊരു പിക്ചർ തന്നെയാണ് അവർ ഇറക്കിയിരുന്നത്. ഇത് ശരിക്കും ഇറാൻ ഇറക്കിയതാണോ എന്നത് പോലും ഇതുവരെ കൃത്യമായി അറിയില്ല എന്ന് പറയുന്നതാണ് യഥാർത്ഥ വശം എന്ന് പറയാം. തെഹ്റാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സബ്മരീൻ ന്യൂസ് ആണ് ഇസ്രായേലി നേതൃത്വത്തിന്റെ പട്ടിക പുറത്തുവിട്ടത്. ഇസ്രായേലി പ്രധാനമന്ത്രി benjamin netanyahu, യുദ്ധമന്ത്രി ഇസ്രായേൽ കാറ്റ്സ്, മുഖ്യ സൈനിക റബി ബ്രിഗേഡിയർ ജനറൽ റബി ഇയാൽ ഖെം തുടങ്ങിയവരൊക്കെയാണ് ഈ പട്ടികയിൽ ഉള്ളത്. സാഹചര്യങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിലൂടെ അവരെ ഇല്ലാതാക്കാനാണ് ഇറാന്റെ പദ്ധതി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. റിപ്പോർട്ടിൽ തുടർന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനഇയെ വധിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഭീഷണി മുഴക്കിയതും പറയുന്നുണ്ട്. ജൂൺ 13-ന് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചിരുന്നു. തുടർന്ന് ഇസ്രായേൽ തന്നെ ഇറാൻ മിസൈലുകൾ വർഷിക്കുകയും ചെയ്തു. ഇതോടെ US ഇടപെട്ട് വെടിനിർത്തൽ കൊണ്ടുവരികയുമായിരുന്നു. അതുപോലെ തന്നെ US ഉപരോധം നീക്കുകയാണെങ്കിൽ താൽക്കാലികമായി ആണവ പരിപാടികളിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ തയ്യാറാണെന്ന് ഇറാൻ കഴിഞ്ഞ ദിവസം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇറാനിയൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി മാജിദ് തഖ്ത റവാൻചിയാണ് ഇക്കാര്യം പ്രസ്താവിച്ചത്. യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ കാര്യത്തിൽ ഇറാനും US-ഉം തമ്മിൽ തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ പ്രസ്താവന. രണ്ടുപേർക്കും വിജയം നൽകുന്ന ന്യായമായ ഒത്തുതീർപ്പിനാണ് ശരിക്കും പറഞ്ഞാൽ ഇറാൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. അതേസമയം ഉപരോധം നീക്കിയാൽ പരിമിതിയായ കാലത്തേക്കായിരിക്കും ആണവ വികസനത്തിന് തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തുകയെന്നും അദ്ദേഹം തന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ അളവ് കുറയ്ക്കൽ തയ്യാറാക്കണമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ജപ്പാനിലെ ക്യോഡോ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്. ഇസ്രായേലുമൊത്ത് US ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഏറ്റവും വലിയ പ്രഹരമേൽപ്പിച്ചെങ്കിലും രാജ്യത്തിന്റെ ആണവ പദ്ധതികളെ പൂർണ്ണമായി നശിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്ന് തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു എന്ന് പറയാം. ആക്രമണം നടക്കുന്നതിന് തന്നെ മുൻപായ സമ്പുഷ്ട യുറേനിയം സ്ഥലത്ത് നിന്ന് ഇറാൻ മാറ്റിയതായി വിലപ്പെട്ടെന്നും വിലയിരുത്തിയെന്നും പറയുന്നു. US സൈന്യം ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിലാണ് ബോംബാക്രമണം നടത്തിയത്. ഇതിനു പ്രതികാരമായി തന്നെ ഖത്തറിലെ US സൈനിക താവളമായിട്ടുണ്ടായിരുന്ന അൽ ഉദൈദിന് നേരെ ഇറാൻ ആക്രമണം നടത്തി. യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായി തന്നെ അവസാനിപ്പിക്കണമെന്ന ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് മാജിദ് തഖ്ത റവാൻചി പറഞ്ഞു.
സമ്പുഷ്ട യുറേനിയത്തിന് തന്നെ ശേഷിയുടെ കാര്യത്തിൽ വഴങ്ങാൻ തയ്യാറാണെന്നും എന്നാൽ ഒഴിഞ്ഞ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് ആണവ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാനും യുഎസും തമ്മിലുള്ള ആണവ ചർച്ചകൾ ഒമാന്റെ മധ്യസ്ഥതയിൽ തന്നെ നടക്കാനിരിക്കെയാണ് ഇസ്രായേൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതെന്ന് പറയണം. ഇതിനു മറുപടിയായി തന്നെ ഇറാൻ ഇസ്രായേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തി. യുഎസ് സംഭാഷണത്തിൽ ഏർപ്പെടുന്നതായി തന്നെ നടിച്ച് വഞ്ചിച്ചതായി മാജിദ് പ്രസ്താവിച്ചു. ഇറാനിയൻ മണ്ണ് ആക്രമിക്കില്ലെന്ന് യുഎസ് ഉറപ്പു നൽകിയാൽ ചർച്ചകൾക്ക് തയ്യാറാണെന്നും അദ്ദേഹം തന്നെ പറയുകയും ചെയ്തു. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെയും മാജിദ് വിമർശിച്ചു. മിസൈൽ പദ്ധതികൾ തന്നെ പരിമിതപ്പെടുത്തണമെന്ന ആവശ്യം അദ്ദേഹം തള്ളുകയും ചെയ്തു. യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായി അവസാനിപ്പിക്കണമെന്ന ആവശ്യവും അദ്ദേഹം തള്ളി. സത്യസന്ധമായ സംഭാഷണം തുടങ്ങുന്നതിന് മുൻപ് ആക്രമണങ്ങളുടെ കാരണങ്ങളെക്കുറിച്ച് ഇറാൻ ചോദിക്കുമെന്നും നഷ്ടപരിഹാര ചർച്ചകളിലൂടെ തേടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്.